والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. ഏറെ ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു ദിവസം രാത്രി അവിടുന്ന് വീട്ടിലേക്ക് വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ സാമീപ്യം ആഗ്രഹിക്കുന്നു, എനിക്ക് അങ്ങയോട് ദേഹത്തോട് ചേർന്നിരിക്കണം നബിയേ എന്ന് ഞാൻ പറഞ്ഞു പോയി. ആയിഷ റളിയല്ലാഹു അൻഹാ വന്ന പാടെ അവിടുന്ന് എന്നോട് പറഞ്ഞു, ആയിഷ, എനിക്ക് അള്ളാഹുവോട് ഇബാദത്ത് ചെയ്യണം ആയിഷ, ഞാൻ മാറിയിരിക്കട്ടെയോ ആയിഷ? ഉടൻ തന്നെ ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങ് ഇബാദത്തിന് പോയിക്കോളൂ, അങ്ങ് അള്ളാനെ ഓർത്ത് ആരാധനയെ മുഴുകിക്കൊള്ളൂ, പക്ഷേ ഞാൻ അങ്ങയുടെ തൂമണം ആഗ്രഹിക്കുന്നു യാ റസൂലല്ലാഹ് എന്ന് ഞാൻ പറഞ്ഞു പോയി എന്ന് സയ്യിദ ആയിഷ റളിയല്ലാഹു അൻഹാ. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ വീടിന്റെ ഒരു മൂലയിൽ പോയി നിസ്കാരം തുടങ്ങി. അതോടുകൂടി കരച്ചിലും തുടങ്ങി. കരഞ്ഞു കരഞ്ഞു അവിടുത്തെ ഉടുപ്പ് മുഴുവൻ കണ്ണീരിൽ കുതിർന്നു പോയി. അതിനുശേഷം തിരിച്ചു വന്നു. വീടിന്റെ മറ്റൊരു മൂലയിൽ ചെന്നു മണ്ണിൽ കിടന്നു. മണ്ണിൽ കിടന്നുകൊണ്ട് കരയാൻ തുടങ്ങി. അറ്റമില്ലാതെ കരഞ്ഞു, ഒരുപാട് കരഞ്ഞു. ഉടുപ്പ് മാത്രമല്ല, തറ മുഴുവൻ കണ്ണീരിൽ കുതിർന്നു പോയി. അപ്പോഴേക്കും സുബഹിയുടെ ബാങ്ക് മുഴക്കാൻ ബിലാൽ വന്നു. നബിയോട് സമ്മതം ചോദിച്ചു. ബിലാൽ അത്ഭുതപ്പെട്ടു പോയി. കണ്ണീരിൽ കുളിച്ചു കിടക്കുകയാണ് അള്ളാന്റെ റസൂൽ. അള്ളാന്റെ റസൂലേ, അള്ളാന്റെ റസൂലേ, അങ്ങൊരു ദോഷവും ചെയ്തിട്ടില്ലല്ലോ. അങ്ങേക്ക് മുൻകടന്നതും പിൻകടന്നതും അള്ളാഹു പുറത്തു തന്നു എന്നല്ലയോ അള്ള പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തിനാണ് ഈ സങ്കട കണ്ണീര് യാ റസൂലല്ലാഹ് എന്ന് ബിലാൽ പറഞ്ഞപ്പോൾ അള്ളാന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ബിലാലേ, ബിലാലേ, ഇന്നലെ രാത്രി പരിശുദ്ധ ഖുർആന്റെ ഒരായത്തിറങ്ങി, അതിനെ കുറിച്ച് ഓർക്കും തോറും നിന്റെ കരച്ചിൽ അവസാനിക്കുന്നില്ല ബിലാലേ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.